ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള നല്ല അഫോർഡബിൾ റേറ്റിലുള്ള കുർത്തീസിന്റെ കളക്ഷനുമായിട്ടാണ്. അതും നമ്മുടെ ഇതിൽ വരുന്ന മെറ്റീരിയൽ, പോപ്കോൺ വരുന്ന മെറ്റീരിയലിൽ വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വരുന്നത്. XXX ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പുതിയ പാറ്റേൺ, സൂപ്പർ ആയിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിന്റെ പുതിയൊരു പാറ്റേണും കൊണ്ടുവന്നിട്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരുപാട് ഡിമാൻഡിങ് ആയിട്ട് പോയിട്ടുള്ള പ്രോഡക്റ്റ് റീസ്റ്റോക്ക് കുറേ പേര് കിട്ടാഞ്ഞിട്ട് കൊണ്ടുവരണം എന്നുള്ളത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആ ഒരു പാറ്റേൺ നമ്മൾ റീസ്റ്റോക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ എന്താ പറയുക, ഇന്നത്തെ ന്യൂ സ്റ്റോക്കിൽ വന്നിട്ടുള്ള പോപ്കോൺ മെറ്റീരിയൽ കുർത്തീസിന്റെ കളക്ഷൻസ് കാണിച്ചു തരാം. അതിനുശേഷം റീസ്റ്റോക്ക് വന്നത് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. എല്ലാ സൈസും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. റിട്ടേൺ പോളിസി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കും നമ്മൾക്കും വേഗത്തിൽ തന്നെ അത് കാര്യത്തെ ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നിട്ട് ആരെങ്കിലും ഒരാളായിരിക്കും അടുത്ത ഭാഗ്യശാലി. അപ്പോൾ വേഗത്തിൽ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആ വിന്നർ, അതിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു വിന്നറിനെ ഞാൻ അടുത്ത വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേഗത്തിൽ തന്നെ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള ന്യൂ സ്റ്റോക്കിൻ്റെ പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ ആയിട്ടുള്ള ലൈറ്റ് ചാർട്ടിൽ വരുന്ന നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ് വരുന്നുണ്ട്, സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട്. 3XL ലേബിളാണ്. XXL-കാരാകുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. 3XL-കാർക്ക് സൂപ്പർ പെർഫെക്റ്റ് ഫിറ്റോടുകൂടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ലേസൊക്കെ നെക്കിൻ്റെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് പീസാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ടോപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ടും സെയിം ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നല്ലൊരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് പീസ് ആക്കിയിട്ട് അതിന് മാറ്റിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വൈറ്റ് ലെഗിൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് സൂപ്പറായി പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. 290, 290 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ 4 കളേഴ്സാണ് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. XXL-ആയിരിക്കും ഒന്ന് ഷേപ്പ് ചെയ്യണം, XXXL-ആയിരിക്കും ഒന്ന് കറക്റ്റ് ഫിറ്റിങ്ങോടുകൂടി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. XXL label തന്നെയാണ്. XXL-ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. സൈഡ് സ്ലിറ്റാണ്, 3/4 സ്ലീവാണ്. പോപ്കോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ചുരുങ്ങുന്നോ കളർ പോകുന്നോ യാതൊരുവിധ കംപ്ലൈൻറ്റും വരാത്തൊരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ചിക്കു ഒരു ഗ്രേ പോലത്തെ ഒരു കോമ്പിനേഷനിൽ വരുന്നൊരു പാറ്റേൺ കളറാണ് വന്നത്. ഒരു ന്യൂ ഷെയ്ഡ്, അതായത് ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഈ ഒരു പാറ്റേണിൽ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഫ്ലവർ ഒരു പോലത്തെ ഒരു പാറ്റേണിലുള്ളതാണ്. സൂപ്പർ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഒരു കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു ഫ്രോക്ക് പോലെ തോന്നുന്ന ഒരു ഐറ്റം ആണ്. ഇത് അംബർല കട്ടായിട്ടാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. 3/4 സ്ലീവ് ആണ്. 3XL label തന്നെയാണ്. 3XL നല്ലൊരു ലെങ്ത് ഒക്കെ വരുന്നത്. 3XL use ചെയ്യാം. അതുപോലെ തന്നെ XXL shape ചെയ്തിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സെയിം ആയിട്ടുള്ളൊരു എംബ്രോയിഡിങ് പോലെയാണ് കൊടുത്തത്. നല്ലൊരു കട്ടിംഗ് ഒക്കെ ആയിട്ടുള്ളതാണ്. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഗ്രേ, ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. വൈറ്റ് പാൻറ്റിൻ്റെ കൂടെയൊക്കെ സൂപ്പറായി പോകുന്ന ഒരു ഐറ്റമാണ്. XXXL ലേബലാണ്. XXL ആയിരിക്കും ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അമ്പർല കട്ടാണ് കേട്ടോ ഇത് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വയലറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള പാറ്റേൺ. ഇനി ഇതൊക്കെയാണ് ഇന്ന് വന്നിട്ടുള്ള ന്യൂ സ്റ്റോക്ക്. ഇനി വന്നിട്ടുള്ള റീസ്റ്റോക്കിന് നമുക്ക് റിക്വസ്റ്റ് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. പോപ്കോണിൽ തന്നെ നല്ല ഇവിടെ വർക്ക്, ഫ്രണ്ടിൽ വർക്ക് വരുന്ന ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ്. 3XL ലേബലാണ്. 3XL double XL shape ചെയ്ത് യൂസ് ചെയ്യാം. 3XL perfect ഫിറ്റോട് കൂടി യൂസ് ചെയ്യാൻ നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഡിമാൻഡിങ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ സൈസും ചെസ്റ്റും അളവും ഒക്കെ മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ഗ്രേ ട്ടാ. ഇതൊക്കെ XXXL, ഇതൊക്കെ XXL ആയിരിക്കും, XL ആയിരിക്കുമാണ്. ഈ ഒരു പാറ്റേൺ ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തത് കാണുമ്പോൾ നമുക്ക് അത് അവർക്കേ അത് പറ്റുള്ളൂ കേട്ടോ. 3XL correct ആവൂല. ഇത് XXL, XL ആകുമ്പോൾ ഷേപ്പാണ്. XXL ആകുമ്പോൾ ഒന്ന് പെർഫെക്റ്റ് ഫിറ്റോട് കൂടി യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. റീസ്റ്റോക്ക് കൊണ്ടുവന്നതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് സ്പീഡിൽ കാണിക്കുന്നത്. അതിൻ്റെ അത്ര പറയാം, നമ്മൾ അന്ന് കാണിച്ച സംഭവമാണല്ലോ, സോറി. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫൈനലി നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഞാൻ റീച്ച് എല്ലാം 290 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. വേഗത്തിൽ തന്നെ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. ഇനി ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും അടുത്ത ഭാഗ്യശാലി, അടുത്ത വീഡിയോ ഞാൻ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവസരം ആരും കളയണ്ട. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.